പ്രിയമുള്ളവരെ, നമ്മളിന്നൊരു മഴക്കാലമാണ്, നല്ലൊരു നാടൻ വെള്ളരിക്കറിയാണ്. നാടനാണോ വയനാടനാണോ തമിഴ്നാടനാണോ അറിയില്ല. ഒരു വെള്ളരി വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ടൊരു കറി വെക്കുകയാണ്. വളരെ സിമ്പിളാണ്. വെള്ളരി അരിഞ്ഞ് അതിൻ്റെ കൂടെ ഒരു തക്കാളി, ഒരു സവാള, 2 പച്ചമുളക് ഇട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുക. വേവിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർക്കുക. ഓക്കെ, അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് നല്ലോണം വെന്ത് 10 മിനിറ്റ് നല്ല വെന്തുടഞ്ഞ് ഏകദേശം ആയി കഴിയുമ്പോൾ നമ്മൾ തേങ്ങ അരപ്പൊഴിക്കുക. അല്പം മഞ്ഞൾ ചേർത്ത് അരച്ച തേങ്ങയാണ്. തേങ്ങ മൊത്തത്തിൽ തേങ്ങ ഒഴിക്കുക. പിന്നെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തിളക്കാൻ വേണ്ടു. തിളക്കുമ്പോൾ തന്നെ നമ്മൾ കടുക് കാച്ചുക. നമ്മൾ കടുക് കാച്ചുകയാണ്. കുറച്ച് കടുക്. അപ്പോൾ കടുക് പൊട്ടുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഒരു പച്ചമുളക് കൂടി ചെയ്ത് ഇടുക. കറിവേപ്പില, കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുക. ചില്ലി മറ്റേ വറ്റൽമുളക് മൊത്തത്തിലുള്ളത് ഇട്ടാലും മതി. അതിനുശേഷം വറവ് കഴിക്കുക, അല്ലെ കടുക് കാച്ചുക എന്ന് പറയും. മലബാർ സ്റ്റൈല് കടുക് കാച്ചുക എന്ന് പറയും. നമ്മുടെ എറണാകുളം സ്റ്റൈല് കടു വറവിടുക എന്ന് പറയും. ഓക്കെ, അപ്പോൾ അടിപൊളി വെള്ളരി കറി റെഡിയായി. ഇത് നമുക്ക് വെള്ളരിയും ചെയ്യാം, കക്കിരിയും ചെയ്യാം. ഇതിനെ മദ്രാസ് കുക്കുംബർ എന്ന് പറയാം. ഓക്കെ, സൂപ്പറാണ് കേട്ടോ. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.